സർ, ഒരു നാടിൻ്റെ ദുഃഖമായി നിൽക്കുന്ന ഒരു നിർമ്മാണ പ്രവർത്തനം 10 വർഷത്തോളമായി നിശ്ചലത്തിൽ ആയിട്ട് നിൽക്കുകയാണ്. സർ, കേരളത്തിലെ റോഡ് സുരക്ഷിതത്വത്തെക്കുറിച്ചും ഗതാഗത കുരുക്കിനെക്കുറിച്ചും പഠനം നടത്തുന്ന സർക്കാർ ഏജൻസി നാറ്റ്പാക്ക് 2014-15 നടത്തിയ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് 11,000-ത്തിലധികം കൂടുതൽ ആളുകൾ യാത്ര ചെയ്യുന്ന 1 ലക്ഷത്തിലധികം വാഹനങ്ങൾ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം അതിൻ്റേതായ അത് കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടിയെടുക്കണം എന്ന് തീരുമാനിച്ചത്. സാർ, MC റോഡിൽ ഏറ്റവും കൂടുതൽ ഗതാഗത കുരുക്ക് അനുഭവിക്കുന്ന കോട്ടയത്തിൻ്റെ ഹൃദയഭാഗത്ത് 5 റോഡുകൾ വന്നു ചേരുന്ന സ്ഥലത്ത് മേൽപ്പാലം വേണമെന്ന് നാറ്റ്പാക്ക് പറഞ്ഞു. പക്ഷേ അവിടെ ഒരു സ്കൈ വാക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള നടപടിയെടുത്തു. ഒരു ദിവസം 1 ലക്ഷത്തിലധികം വാഹനങ്ങൾ ആ ജംഗ്ഷനിലൂടെ കടന്നു പോകുന്നതാണ്. സാർ, 11,000-ത്തോളം ആളുകൾ അതിലെ കടന്നു പോകുന്നതാണ്. സാർ, 5 കോടി രൂപയ്ക്ക് ആദ്യമായി അതിന് ഭരണാനുമതി നൽകിയതാണ്. യൂട്ടിലിറ്റി ഷിഫ്റ്റിംഗ് അടക്കം 5.18 കോടി രൂപ പുതുക്കിയ ഭരണാനുമതിയും അതിന് നൽകിയതാണ്. സാർ, കിറ്റ്കോയ്ക്ക് ഗവൺമെൻറ് കരാർ കൊടുത്തു. 2 കോടി രൂപയുടെ പണി ഏകദേശം പൂർത്തിയാക്കി. സാർ, പല ഘട്ടങ്ങളിലായി പണി പുനരാരംഭിക്കുന്നതിൻ്റെ ചർച്ചകൾ ബഹുമാനപ്പെട്ട അന്നത്തെ ഗതാഗത വകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ നടന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അന്നത്തെ ഗതാഗത വകുപ്പ് മന്ത്രിയും ബഹുമാനപ്പെട്ട സഹകരണ പോർട്ട് ദേവസ്വം വകുപ്പ് മന്ത്രിയും ഈ 2 പ്രാവശ്യം ഇതിൻ്റെ ചർച്ചകളിൽ പങ്കെടുത്തിട്ടുള്ളതാണ്, ഇതിൻ്റെ പുരോഗതി വിലയിരുത്തുന്നതിന് വേണ്ടി. സാർ, സാങ്ഷൻഡ് എമൗണ്ടായ 5 കോടി 18 ലക്ഷം രൂപയ്ക്ക് പുറമെ 1 കോടി 65 ലക്ഷത്തി 1,843 രൂപ അധികമായി വേണ്ടിവരുമെന്നും അത് MLA ഫണ്ടിൽ നിന്ന് നൽകാമോ എന്ന് ചോദിച്ച് ജില്ലാ കളക്ടർ എനിക്കൊരു കത്ത് നൽകി. സാർ, എങ്ങനെയും പണി പൂർത്തിയാകട്ടെ എന്ന ആഗ്രഹത്താൽ പ്രസ്തുത തുക നൽകാൻ ഞാൻ എഴുതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. സാർ, തുടർന്ന് മേൽപ്പടി തുക ഉൾപ്പെടുത്തിയ പ്രപ്പോസലിൻ്റെ അംഗീകാരത്തിനായി ട്രാൻസ്പോർട്ട് കമ്മീഷണറെ അറിയിച്ചിട്ടുമുണ്ട്. പ്രസ്തുത വർക്കിൽ പുരോഗതി ഇല്ലാത്തതിനാൽ സാർ, അവിടെ പൊതു താൽപ്പര്യ ഹർജിയുടെ അടിസ്ഥാനത്തിൽ അവിടെ ഒരു മാധ്യമ പ്രവർത്തകൻ അദ്ദേഹം ഹൈക്കോടതിയിലൊരു കേസ് കൊടുത്തു. സാർ, സ്വാഭാവികമായിട്ട് ഹൈക്കോടതിയിൽ അങ്ങനെ കേസ് കൊടുക്കുമ്പോൾ എന്നെ കൂടെ കേൾക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ അതിനകത്ത് കക്ഷി ചേരാൻ അഭ്യർത്ഥിച്ചു. ഹൈക്കോടതി അനുവദിക്കുകയും ചെയ്തു. 1/11/2022 ജില്ലാ കളക്ടർ അനുകൂലമായി സത്യവാങ്മൂലം കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. ഈ സത്യവാങ്മൂലത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രോജക്റ്റ് പൂർത്തീകരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് 4/11/2022 ബഹുമാനപ്പെട്ട കോടതി ഒരു ഒബ്സർവേഷൻ നടത്തുകയും ചെയ്തു.
സാർ, ആകെ 6 ഉത്തരവുകൾ വിവിധ ഘട്ടങ്ങളിലായി കോടതി തന്നെ കൊടുത്തിട്ടുണ്ട്. സ്കൈവാക്ക് പ്രോജക്റ്റിൻ്റെ സ്ട്രക്ചറൽ സ്റ്റെബിലിറ്റി ഉണ്ടെന്ന് സാർ നമ്മളുടെ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റ്, ഈ PWD department, അത് സ്ട്രക്ചറൽ എഞ്ചിനീയറായിട്ടുള്ള ആളിൻ്റെ തന്നെ അഭിപ്രായമുണ്ട്. സ്കൈവാക്ക് പ്രോജക്റ്റിൻ്റെ അത് സ്റ്റെബിലിറ്റി ഉണ്ട് എന്ന് തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജ് അവരും റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. പാലക്കാട് IITയുടെ റിപ്പോർട്ട് വേണമെന്ന് പിന്നീട് പറഞ്ഞു, അതും കൊടുത്തിട്ടുണ്ട്.
യെസ്
സാർ, ഇവിടെ ഈ കാലഘട്ടത്തിൽ തുടങ്ങിയ കോട്ടയം സ്കൈവാക്ക് ഒഴിച്ചുള്ള എല്ലാ ആകാശപാതകൾക്കും ഇവിടെ ഗവൺമെൻറ് സാങ്ഷൻ കൊടുത്തു, അത് ഉദ്ഘാടനം നടത്തി. ഇതിൻ്റെ മാത്രം നിർമ്മാണം ഇവിടെ മന്ദീഭവിച്ച് കിടക്കുകയാണ്. നിർമ്മാണം പാതി വഴിയിൽ നിൽക്കുന്ന ഇത് പ്രോജക്റ്റ്. എനിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് കൂടിയൊരു വാക്കുണ്ട്. അങ്ങക്ക് ഇത് കൃത്യമായിട്ടറിയാം. അങ്ങ് അത് വഴി പല പ്രാവശ്യം പോയിട്ടുണ്ട്. അതെന്താ ഇങ്ങനെ നിൽക്കുന്നത് എന്ന് സ്വാഭാവികമായിട്ടും അങ്ങും മനസ്സിൽ ആലോചിച്ചിട്ടുണ്ടാകും എന്നാണ് എൻ്റെ വിശ്വാസം. സാർ, നമ്മളുടെ സാംസ്കാരിക കേന്ദ്രമായ കോട്ടയത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായ സ്ഥലത്ത് സത്യം പറഞ്ഞാൽ ഈ സ്കൈവാക്കിൻ്റെ പണി പൂർത്തീകരിക്കണം സാർ. അതിൻ്റെ ഞങ്ങൾ പോലും പണം തരണമെന്ന് പറഞ്ഞ് ഞാനതും സാർ MLA fund അത്രയുണ്ടെന്ന് അങ്ങേക്കറിയില്ലേ? അതിനകത്തുനിന്ന് പോലും അതിൻ്റെ ഒരു വർഷത്തെ മൂന്നിലൊന്നിൽ കൂടുതൽ പണം അതും കൊടുക്കാമെന്ന് പറഞ്ഞു. സാർ, എങ്ങനെയെങ്കിലും അത് അവസാനിപ്പിക്കണം.
യെസ്.
മുഖ്യമന്ത്രി ഇടപെടണം. ബഹുമാനപ്പെട്ട മന്ത്രി പോസിറ്റീവായി മറുപടി പറയും എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് പിണറായി വിജയൻ ഗവൺമെൻറ്റിൻ്റെ ഒരു നല്ല രൂപത്തിലുള്ള ഫിനിഷിംഗ് പോയിന്റ് ഇതിലെത്തിക്കുന്നതിന് വേണ്ടിയ ശ്രമം ഉണ്ടാകണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന.
ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി.
സർ, ബഹുമാനപ്പെട്ട അംഗം, സഭയിലെ മുതിർന്ന അംഗമായ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അവറുകൾ പറഞ്ഞ കാര്യങ്ങളിൽ അദ്ദേഹം പറഞ്ഞു നബാർഡിൻ്റെ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് തുടങ്ങിയത്. അതിൽ ചെറിയ മിസ്റ്റേക്കുണ്ട്. ഇത് തുടങ്ങിയിരിക്കുന്നത് ലിയോ ചങ്ങനാശ്ശേരി എന്നൊരു സ്വകാര്യ സ്ഥാപനം തയ്യാറാക്കിയ എസ്റ്റിമേറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്കൈവാക്ക് പദ്ധതി തുടങ്ങുന്നത്. അതിൻ്റെ മറ്റൊരു ഘട്ടത്തിൽ, പുരോഗമിച്ചു പോയ മറ്റൊരു ഘട്ടത്തിലാണ് നബാർഡ് പരിശോധന നടത്തിയത്. ഇതിനായി ലിയോ ചങ്ങനാശ്ശേരി എന്ന സ്ഥാപനത്തിന് 36,000 രൂപ 2015 കൈമാറി. ഈ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിരുന്നത് റോഡ് സേഫ്റ്റി അതോറിറ്റി. ശരിക്കും പറഞ്ഞാൽ ഈ പദ്ധതിയും റോഡ് സേഫ്റ്റി അതോറിറ്റിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. റെക്കറിങ് എക്സ്പെൻഡിച്ചറോ താങ്ങാൻ റോഡ് സേഫ്റ്റി അതോറിറ്റി നിയമം അനുവദിക്കുന്നില്ല. വൺ ടൈമായിട്ട് ചില കാര്യങ്ങൾ സെറ്റിൽ ചെയ്യാനും റോഡിലെ അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയുള്ള പദ്ധതിക്കാണ് റോഡ് സേഫ്റ്റി അതോറിറ്റി പ്രവർത്തിക്കുന്നത്. ആ മാനദണ്ഡത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടാണ് അടിസ്ഥാനപരമായി ഈ പദ്ധതി വന്നിരിക്കുന്നത്. ഈ പദ്ധതിയിൽ സ്കൈവാക്ക് ഒരു ഓവർ ബ്രിഡ്ജ് എന്നതിനപ്പുറം അതിനകത്ത് ചില വ്യാപാര സ്ഥാപനങ്ങളൊക്കെ വിഭാവനം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് പിന്നീടത് റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷനെ ഏൽപ്പിക്കണം എന്ന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് അറിയിച്ചു. ഈ പണം നൽകുന്ന ഡിപ്പാർട്ട്മെൻറ്റ് എന്ന നില അറിയിച്ചു. അറിയിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് അന്നത്തെ ഗവൺമെൻറ് ഓർഡർ അനുസരിച്ച് കിറ്റ്കോയ്ക്ക് കൊടുക്കാൻ കഴിയില്ലായിരുന്നു. കാരണം ഓവർ ബ്രിഡ്ജുകൾ, റോഡുകൾ, ബ്രിഡ്ജുകൾ ഇവ നിർമ്മിക്കാനുള്ള അധികാരം നൽകിയിരുന്നത് റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷനാണ്. ഈ കിറ്റ്കോയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന PWയുടെ ജനറൽ വർക്ക്സ് എന്ന് പറയുന്ന വിഭാഗത്തിലാണ്. അത് ലംഘിച്ചുകൊണ്ടാണിത് അന്നത്തെ മന്ത്രിയുടെ ഉത്തരവ് പ്രകാരം ഇത് കിറ്റ്കോയ്ക്ക് കൈമാറി. കിറ്റ്കോയ്ക്ക് കൈമാറിയ പണി ആരംഭിച്ചു. അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. അതിൽ പോകുന്ന എല്ലാവരും ആലോചിക്കുക എന്താണ്, ഞാൻ ഈ ചുമതല ഏറ്റെടുക്കുന്നവരെ ഞാനും ധരിച്ചിരുന്നത് എറണാകുളത്ത് ഫിനാലേക്ക് വന്ന ഏതോ ഒരു കലാകാരൻ സ്ഥലത്തെ MLA-യോടുള്ള ബന്ധം കൊണ്ട് ഉണ്ടാക്കി തന്നൊരു ശില്പമാണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഈ ചുമതല ഏറ്റപ്പെടാൻ ഇതൊരു സ്കൈവാക്കാണ് എന്ന് പറയുന്നത്. ഇക്കാര്യത്തിൽ എല്ലാവരും മുഖ്യമന്ത്രി കണ്ടു എന്നൊക്കെ ചോദിച്ചു. എല്ലാവരും കാണുമ്പോൾ ധരിക്കുന്നത് ഇതങ്ങനെയാണ് ധരിക്കുന്നത് സാധാരണക്കാർ. പക്ഷേ ഇത് പൊളിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരാൾ ഹൈക്കോടതിയെ സമീപിക്കുകയും അദ്ദേഹത്തിൻ്റെ അപേക്ഷ പ്രകാരം ഹൈക്കോടതി നോട്ടീസ് തന്നു. അപ്പോൾ ഹൈക്കോടതി നോട്ടീസ് തന്നപ്പോൾ നമ്മൾ ഇതിന് സ്ഥലം അക്യൂരാണ്. അപ്പോൾ ആദ്യം പറഞ്ഞിരുന്നത്, അന്നത്തെ ജില്ലാ കളക്ടർ പറഞ്ഞിരുന്നത് ഇതിന് സ്വകാര്യ സ്ഥലമോ മറ്റു സ്ഥലങ്ങളോ അക്വയർ ചെയ്യേണ്ടതില്ല, അതിൻ്റെ ആവശ്യം വരികയില്ല എന്ന് അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കോടതി നിർദ്ദേശപ്രകാരം കളക്ടർക്ക് ഞങ്ങളൊരു കത്ത് കൊടുത്തു. ആ കത്തിൽ പറയുന്നത് അവിടെ YMCയുടെ സ്ഥലമുണ്ട്, പിന്നെ കോർപ്പറേഷൻ്റെ സ്ഥലം മാത്രമാണ്, മുനിസിപ്പാലിറ്റിയുടെ സ്ഥലം മാത്രമാണ് അവർ നൽകിയിട്ടുള്ളത്. ബാക്കി സ്ഥലങ്ങളെല്ലാം അക്വയർ ചെയ്യണമെങ്കിൽ കോടിക്കണക്കിന് രൂപ വേണം. സ്വകാര്യ വ്യക്തികൾ, ഒരു ചർച്ചിൻ്റെ ഉണ്ട്, ഇവരെല്ലാം ഫ്രീ ആയിട്ട് തരുന്നതാണ് അന്നത്തെ കാലത്ത് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ CSIയുടെ ഉണ്ട്, CSI ചർച്ചുണ്ട്, ഭൂവുടമകൾ, തപാൽ വകുപ്പ് കേന്ദ്ര ഗവൺമെൻറ്റാണ്. ഭൂമി വിട്ടു നൽകാൻ പിന്നീട് വിസമ്മതിച്ചു. ആദ്യം അവർ സമ്മതിച്ചു എന്ന് പറയുന്നു വാക്കാൽ, പക്ഷെ പിന്നീട് അവർ വിസമ്മതിച്ചു. ആകെ ഭൂമി നൽകിയത് അന്ന് ജില്ലാ കളക്ടറാണ് അറിയിച്ചിരിക്കുന്നത്, ഇനി അവർ ഭൂമി തരാൻ സാധ്യതയില്ല. അദ്ദേഹം പറഞ്ഞത് എനിക്ക് തെറ്റുപറ്റി, നബാർഡെന്നാണ് ഞാൻ പറഞ്ഞത്, നാറ്റ്പാക്കാണ്. നാറ്റ്പാക്ക് പഠിച്ചിട്ട് തുടങ്ങിയത് അദ്ദേഹം ആദ്യം പറഞ്ഞൊരു മിസ്റ്റേക്ക് പറ്റിയപ്പോൾ കറക്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഇത് പിന്നെ അവരാരും ഇപ്പോൾ സ്ഥലം തരുന്നില്ല സാർ. അത് ആ സ്ഥലം തരാത്തത് കൊണ്ട് നമ്മൾ കാശ് കൊടുത്തിന് സ്ഥലം ഏറ്റെടുക്കാൻ ഈ റോഡ് സേഫ്റ്റി അതോറിറ്റിക്ക് അധികാരമില്ല. പിന്നെ റെക്കറിങ് എക്സ്പെൻഡിച്ചർ, ഇതിൻ്റെ ലിഫ്റ്റ് സ്ഥാപിക്കണം. പിന്നീട് ലിഫ്റ്റ് പാലക്കാട് IIT പരിശോധിച്ച റിപ്പോർട്ടുണ്ട്. അദ്ദേഹത്തിന് അത് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ വായിക്കാം. നിർദ്ദിഷ്ട സ്കൈവാക്ക് ഘടനയിൽ മതിയായ ശക്തിയില്ല എന്നും അപര്യാപ്തമായ സ്ട്രക്ചർ ശക്തിപ്പെടുത്തുന്നതിന് സാധ്യത പരിശോധിക്കേണ്ടതാണെന്നും കൂടാതെ ഫൗണ്ടേഷൻ അപര്യാപ്തമാണെന്നും സൈസ് കൂട്ടേണ്ടതാണെന്നും IITയുടെ റിപ്പോർട്ടിൽ പറയുന്നു. പാലക്കാട് IIT പരിശോധിച്ച റിപ്പോർട്ടിൽ പറയുന്നതാണ് ഈ കാര്യം. ഇത് ബഹുമാനപ്പെട്ട കോടതിയെ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്കൈവാക്കിൻ്റെ DPRൽ 5 റോഡുകളുമായി 5 സ്റ്റെയർ കേസുകൾ തീരുമാനിച്ചിരുന്നു. എന്നാൽ നാറ്റ്പാക്കിൻ്റെ പഠനത്തിൽ 6.5 മീറ്റർ ഉയരമുള്ള സ്കൈവാക്കിന് സ്റ്റെയർ കേസിനൊപ്പം ലിഫ്റ്റും നിർബന്ധമാക്കണമെന്ന് നിർദ്ദേശം വന്നു നാറ്റ്പാക്ക് പഠിച്ചിട്ട്. അത് പിന്നീടാണ് നാറ്റ്പാക്ക് പഠിക്കുന്നത്. 6 ലിഫ്റ്റും 3 സ്റ്റെയർ കേസും ഇതിലേറെ അടിസ്ഥാനത്തിൽ ലിഫ്റ്റും കൂടി ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് കിറ്റ്കോ തയ്യാറാക്കിയ പുതിയ എസ്റ്റിമേറ്റ് പ്രകാരം 17 കോടി 85 ലക്ഷം രൂപ വേണ്ടി വരും. അദ്ദേഹം പറഞ്ഞ പോലെ 1 കോടി രൂപ അങ്ങയുടെ ഫണ്ടിൽ നൽകിയത് കൊണ്ട് തീരില്ല. 17 കോടി 85 ലക്ഷമാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ ഒരു നിലപാട്. 5 കോടി അനുവദിക്കുകയും പിന്നീട് 5 18 വർദ്ധിപ്പിച്ചു. അങ്ങ് പറഞ്ഞത് ശരിയാണ്, അതൊരു തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം നിലനിൽക്കുമ്പോഴാണ് അത് വന്നിരിക്കുന്നത്. പക്ഷേ അത് നൽകാൻ അതിനിടയ്ക്ക് കിറ്റ്കോയിൽ ചില ക്രമക്കേട് നടക്കുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് വിജിലൻസിൽ പരാതി കൊടുത്തു. അപ്പോൾ വിജിലൻസ് ഈ വിഷയം പഠിക്കുകയും വിജിലൻസ് അന്വേഷണത്തിൽ നിന്നും ഇതിൻ്റെ എഞ്ചിനീയറിംഗിൽ ചില പാളിച്ചകൾ പറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് അവരുടെ പേരിൽ അവരെ കയ്യിൽ നിന്ന് ഈ തുക പിടിച്ചെടുക്കണം എന്നാണ് വിജിലൻസിൻ്റെ റിപ്പോർട്ട്. ചില ഉദ്യോഗസ്ഥരുടെ പേരതിൽ പറഞ്ഞിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ ഹൈക്കോടതിയിലെ കേസുമായി ബന്ധപ്പെട്ട് അവസാനം ഒരു നോട്ടീസ് വന്നു. ആ നോട്ടീസിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കളക്ടർക്ക് ഒരു ചോദ്യാവലി അയച്ചു കൊടുത്തു. സ്ഥലം ഏറ്റെടുക്കാൻ പറ്റുമോ, ഇതിൻ്റെ തുടർ പരിപാലനം ആരാണ്, ഇതിൻ്റെ വൈദ്യുതി ചാർജ് ആര് കൊടുക്കും, ഇതിനകത്ത് വിഭാവനം ചെയ്തിരിക്കുന്ന കടകളുടെ വാടക ആര് ശേഖരിക്കും, ഇതൊന്നും റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ ഭരണഘടനയിൽപ്പെടുന്ന കാര്യമല്ല, അത് പറ്റില്ല, അതിനകത്ത് അങ്ങനെ ചെയ്യാനൊരു അധികാരമില്ല, അത് ചെയ്യുകയുമില്ല. അപ്പോൾ അത് റെക്കറിങ് എക്സ്പെൻഡിച്ചറും ഇൻകം ഒന്നും എടുക്കാനുള്ള അധികാരം റോഡ് സേഫ്റ്റി അതോറിറ്റി എന്ന ബില്ലിലില്ല, നിയമത്തിലില്ല. അപ്പോൾ അതുകൊണ്ട് ആര് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ കളക്ടർ പറഞ്ഞത് ഞങ്ങളെ കൊണ്ട് പറ്റുകയില്ല, സ്ഥലം എടുത്തു തരാനും പറ്റുകയില്ല എന്ന് അദ്ദേഹം മറുപടി തന്നു. ആ മറുപടിയുടെ അടിസ്ഥാനത്തിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഫൈനലായിട്ട് കളക്ടർ എന്ന മറുപടിയിൽ ഒരു നിശ്ചിത ഡേറ്റിനുള്ളിൽ നൽകണമെന്ന് അദ്ദേഹത്തെ പറഞ്ഞു, കോടതിയിൽ കൊടുക്കാനാണെന്ന് സൂചിപ്പിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം നൽകിയത് വൈകിയാണെങ്കിലും അദ്ദേഹം കൃത്യമായി മറുപടി തന്നിട്ടുണ്ട്. ആ മറുപടിയിൽ പറയുന്നത് ഈ സ്ഥലം ഏറ്റെടുക്കാൻ പറ്റില്ല, ഒരു സ്ഥലം കേന്ദ്ര ഗവൺമെൻറ്റേതാണ്, ഒന്ന് CSI ചർച്ചിൻ്റേതാണ്, വിട്ടുതരില്ല. അങ്ങനെ സ്ഥലം ഏറ്റെടുക്കാതെ ഇത് ചെയ്യുകയാണെങ്കിൽ റോഡിലായിരിക്കും നിൽക്കുന്നത്. പ്രത്യേകിച്ച് കോട്ടയം നഗരത്തിൻ്റെ ഒരു വികസനത്തിൻ്റെ ഭാഗമായി വരുന്ന മാറ്റങ്ങൾ ഇത് പിന്നീട് പൊളിച്ചു മാറ്റേണ്ടി വരും. നമ്മളിപ്പോൾ 17 കോടി ചിലവാക്കി നിർമ്മിക്കാമെന്ന് വിചാരിച്ചാൽ തന്നെ ആ നിർമ്മിച്ചു കഴിയുന്ന സാധനം അതിൻ്റെ സ്ട്രക്ചർ മൊത്തത്തിൽ ഫിനിഷ് ചെയ്താൽ ഇത് പൊളിച്ചു കളയേണ്ടി വരും. കാരണം കിറ്റ്കോയുടെ പ്രവർത്തനത്തിൽ അപാകതയുണ്ടെന്ന് കണ്ടുപിടിച്ചിരുന്നു. പിന്നെ സ്ട്രെങ്തൻ ചെയ്യണം എന്ന് പാലക്കാട് IIT പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാം കൂടി വരുന്ന ലിഫ്റ്റിൻ്റെ പൈസയെല്ലാം കൂടി 17.5 കോടി വരും. പക്ഷേ റോഡിലേക്ക് ഇറക്കി പോയി സ്ഥലം എടുക്കാതെ റോഡിൽ നിന്ന് ചെയ്യാമെന്ന് വയ്ക്കുക ഒരു ഉദാഹരണത്തിന്, അങ്ങനെ ഒരു ശ്രമം നടത്തിയാൽ അതിൽ 17 കോടി 58 ലക്ഷം രൂപ വേണമെന്നാണ് കിറ്റ്കോ തന്നെ പറയുന്നത്. ഇനിയിപ്പോൾ എടുക്കുമ്പോൾ അറിയത്തുള്ളൂ, സ്ട്രെങ്തൻ ചെയ്ത് സ്ഥലം ഏറ്റെടുക്കുക. അങ്ങനെ വരുമ്പോൾ കോട്ടയത്ത് ആ റോഡിലുണ്ടാകുന്ന തുടർന്നുള്ള ഫർദർ വികസനങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഇത് പൊളിച്ചു മാറ്റേണ്ടി വരും എന്നാണ് ഫൈനലായിട്ട് കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട്. അത് ഇത്രയും പണം ചിലവാക്കി നമ്മളൊരു ഇത്രയും പണം ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. കാരണം റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ ലക്ഷ്യങ്ങളിൽപ്പെട്ട ഒരു കാര്യമല്ല ഈ കാര്യം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങ് പറഞ്ഞ പോലെ പോസിറ്റീവായിട്ട് മറുപടി പറയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും 5 കോടിക്ക് പുറത്ത് ഇനിയൊരു 10-12 കോടി രൂപ കൂടി എടുത്ത് ചിലവാക്കുന്നത് സാധ്യമായ കാര്യമല്ല എന്നാണ് പറയാനുള്ളത്. ഒരു പോസിറ്റീവായിട്ട് മറുപടി പറയണമെന്നുണ്ടെങ്കിൽ ഇതിൽ പറയാൻ പറ്റില്ല. കാരണം നിലവിൽ സ്കൈവാക്ക് പദ്ധതി പൂർത്തീകരിക്കണമെങ്കിൽ കിറ്റ്കോയുടെ പുതുക്കിയ എസ്റ്റിമേറ്റ് പ്രകാരം 17.89 കോടി രൂപ കൂടാതെ IIT നിർദ്ദേശപ്രകാരം സ്റ്റെബിലിറ്റി വർദ്ധിപ്പിക്കാനുള്ള തുകയും സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള തുകയും തുടർ പരിപാലനത്തിനുള്ള തുകയും ചേർത്ത് ഒരു വലിയ തുക തന്നെ കണ്ടെത്തേണ്ടി വരും. ഇപ്രകാരം പണിയുന്ന സ്കൈവാക്ക് ഗതാഗതക്കുരുക്ക് വർദ്ധിച്ചു വരുന്ന കോട്ടയം നഗരത്തിലെ ഭാവിയിൽ റോഡ് വികസനത്തിൽ വരുന്ന സാഹചര്യം വികസനം വരുന്ന സാഹചര്യത്തിൽ ഉണ്ടായാൽ പൊളിച്ചു മാറ്റേണ്ടി വരും. ഈ സാഹചര്യത്തിൽ അങ്ങനൊരു സാഹചര്യം ഉണ്ടാകും. ആയതിനാൽ Kerala road safety authority fund ഉപയോഗിച്ച് കോട്ടയം സ്കൈവാക്കിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരുവാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് വളരെ ദൗർഭാഗ്യത്തോടെ അറിയിക്കുന്നു.
Shri Thiruvanchoor Radhakrishnan.
Sir, അങ്ങയുടെ ഒപ്പീനിയൻ ഇതാകുമെന്ന് എനിക്ക് നേരിട്ടറിയാമായിരുന്നു. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇടപെടണമെന്ന് ഞാൻ പറഞ്ഞത്. അദ്ദേഹം എന്നോട് പേഴ്സണലായിട്ട് ഈ ചില കാര്യം പറഞ്ഞിട്ടുണ്ട്, വേറെ ചിലതും പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ പറയുന്നുമില്ല. സാർ, ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താ സാർ? അഞ്ച് മെയിൻ റോഡുകൾ വന്ന് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ നിന്ന് മനുഷ്യൻ പോകട്ടെ, അതിനു വേണ്ടിയുള്ള എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കട്ടെ സാർ. ആ സംവിധാനം സത്യം പറഞ്ഞാൽ കഴിഞ്ഞ 8 കൊല്ലക്കാലമായി നോക്കുകുത്തിയായിട്ട് നിൽക്കുകയാണ്. ജനങ്ങളുടെ മുമ്പിൽ നോക്കാൻ കഴിയാത്ത രൂപത്തിലേക്ക് ഗവൺമെൻറ്റും വരികയാണ്. എന്തുകൊണ്ട് ഗവൺമെൻറ് ഇത് ചെയ്യുന്നില്ല എന്നൊരു ചോദ്യം നിലനിൽക്കുകയാണ് സാർ. ഇങ്ങനെ ഒരു പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെയും ആക്ഷേപിക്കുന്ന രൂപത്തിലേക്ക് ഒരു കാഴ്ച അവിടെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതിൽ ഇടപെടണം. മുഖ്യമന്ത്രി ഇടപെട്ട് നാട്ടുകാരെ രക്ഷിക്കണം. അവിടെയുള്ള സഞ്ചാര സൗകര്യം വർദ്ധിപ്പിച്ചു തരണം. ഇവിടെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇത് പൊളിച്ചു മാറ്റേണ്ടി വരിക. സാർ, അത് പൊളിച്ചു മാറ്റുകയാണെങ്കിൽ തൊട്ടപ്പുറത്ത് ഭൂമി എടുക്കേണ്ടി വരും. ഇത് പൊളിച്ചു മാറ്റുകയാണെങ്കിൽ വിദ്യാർത്ഥി മിത്രം പൊളിക്കണം, അതിനപ്പുറത്തുള്ള പള്ളി പൊളിക്കണം, അതിനപ്പുറത്തുള്ള മറ്റ് സ്ഥാപനങ്ങൾ പൊളിക്കണം, CSI ചർച്ചിൻ്റെ കുറേ ഭാഗങ്ങൾ പൊളിക്കേണ്ടി വരും, മുനിസിപ്പൽ ഓഫീസ് പൊളിക്കണം. സാർ, അതൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് വളരെ ചെറിയ ഒരു കാര്യം മാത്രമേ ഉള്ളൂ.
Yes.
നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നിർമ്മാണ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയും അവിടെ ആളുകളുടെ വേദനയും ദുഃഖവും മാധ്യമങ്ങളെല്ലാം എഴുതി സാർ.
Yes.
എല്ലാ മാധ്യമങ്ങളും എഡിറ്റോറിയൽ എഴുതിയിട്ടുണ്ട്. ദീപിക എഡിറ്റോറിയൽ എഴുതി, Manorama അതിനെക്കുറിച്ച് ശക്തമായി വാദിച്ചു.
Please.
സാർ, ഇത്രയുമുള്ള പ്രാധാന്യമുള്ള ഒരു നിർമ്മാണത്തിന് ഇത്ര ഈസി ആയിട്ടൊരു മറുപടി പറഞ്ഞതിൽ വളരെ കഷ്ടമായി പോയി. ഞാൻ എൻ്റെ ദുഃഖം രേഖപ്പെടുത്തുകയാണ്. ഇത് പൂർത്തിയാക്കുന്നതിന് വേണ്ടി ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടാകണം എന്ന് ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് ഉണ്ടാകുമോ എന്ന് മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നു.
Minister.
അദ്ദേഹം പിന്നെ പറയും, ബഹുമാനപ്പെട്ട അങ്ങ് പറഞ്ഞ കാര്യത്തിൽ ഒളിച്ചു വയ്ക്കാനൊന്നുമില്ല. അങ്ങ് എന്നെ കണ്ടപ്പോൾ ഈ ചുമതലയേറ്റപ്പോൾ എന്നോട് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ ഫയൽ വരുത്തി പരിശോധിച്ചത്. അതോടൊപ്പം ഹൈക്കോടതിയുടെ, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നോട്ടീസും വന്നു. ഇത് വന്നപ്പോഴാണ് ഇത് വിഷയം പരിശോധിച്ചത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ ഫയലെല്ലാം എടുത്ത് പരിശോധിക്കുന്നത് തെറ്റില്ല, പക്ഷേ ഞാൻ പറഞ്ഞിടത്തൊന്നും അത് നിൽക്കില്ല എന്നാണ് അദ്ദേഹം പരിശോധിച്ചാലുണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത്. അദ്ദേഹം പറഞ്ഞു, ഞാൻ വ്യക്തിപരമായിട്ട്, എനിക്ക് അദ്ദേഹം വ്യക്തിപരമായ വിരോധമൊന്നുമില്ല, ഞാൻ വനംവകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ എന്നോടത് തമാശ രൂപേണ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, വനമന്ത്രിയായിരിക്കുമ്പോൾ എൻ്റെ മണ്ഡലത്തിലൊരു കുടിവെള്ള പദ്ധതി, വനംവകുപ്പിൻ്റെ ശബരി കുടിവെള്ള പദ്ധതി തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരു 10-45 ലക്ഷം രൂപയിലേക്ക് വലിയൊരു ഫാക്ടറി വേണം. എൻ്റെ മെഷീൻ വാങ്ങാൻ വേണ്ടി 40 ലക്ഷം രൂപ വേണം. ഞാൻ അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ നിഷ്കരണം അത് വേണ്ടാന്ന് വെച്ചു. ഇന്നും അത് കാടുകയറി കിടപ്പുണ്ട്, പൊതുമുതലാണ്. അതും നാട്ടുകാർ, മനോരമ പറയുന്നില്ലെങ്കിലും അതും നാട്ടുകാർ ചോദിക്കുന്നു, 10, 35, 40 ലക്ഷം രൂപ ജലകേസ് നശിച്ച് കിടക്കുന്ന എന്തെന്ന് പലരും ചോദിക്കുന്നു. അപ്പോൾ അങ്ങയുടെ ഇതിലിപ്പോൾ എനിക്ക് അങ്ങയുടെ നിലപാടല്ല, അതിനകത്ത് എൻ്റെ നിലപാടെന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ സർക്കാർ അറിയിച്ചതും ഇത്തരത്തിലൊരു ക്രമക്കേട് ചെയ്യാൻ പാടില്ലാത്തൊരു വകുപ്പ് തനിക്കാവശ്യമില്ലാത്ത പണി ചെയ്യുകയും പിന്നീട് അങ്ങ് പറഞ്ഞ ചെറിയ ഒരു കാര്യം, ഈ കാര്യം എന്താണെന്ന് ഇപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന എൻ്റെ മറുപടിയിൽ നിന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്.
Yes.
എന്താണ് ഇതിൻ്റെ പുറകെ ഇപ്പോൾ കേരളം എന്താ കോട്ടയത്ത് ഇങ്ങനെ നിൽക്കുന്നതെന്ന് മനോരമയ്ക്ക് സംശയമുണ്ടെങ്കിലും ദീപികയ്ക്ക് സംശയമുണ്ടെങ്കിലും ഈ മറുപടി എന്ന് മനസ്സിലായി. ഈ മറുപടി റെക്കോർഡിക്കലാണ്. ഈ മറുപടി പറഞ്ഞ ഒരു കാര്യവും അസത്യമില്ല.
സത്യം മാത്രമേ വെളിപ്പെടുത്തിയിട്ടുള്ളൂ. ഈ ഫയൽ അങ്ങേക്കും പരിശോധിക്കാം. വളരെ വലിയ ഫയലാണ്. ഇത്ര വലിയ കെട്ടുള്ള 3 ഫയലുണ്ട്. പല കുറേ കാണായിട്ട് നടക്കുന്ന വ്യവഹാരങ്ങളാണ്. കണ്ടെത്തിയിരിക്കുന്ന വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്ന ഗുരുതരമായ പ്രശ്നങ്ങളാണ്. ഇലക്ഷൻ കമ്മീഷൻ്റെ നിരോധനം നിലനിൽക്കുമ്പോൾ ആ സമയത്താണ് ഇത് 5 കോടി എന്നുള്ള 5 18 കൊടുത്ത ഉത്തരവ്. അത് തന്നെ തെറ്റായ നടപടിയാണ്. അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആ കോഡ് ഓഫ് കോണ്ടാക്ട് നിലനിൽക്കുമ്പോഴാണ് ചെയ്തിരിക്കുന്നത്. സാർ, അങ്ങേയറ്റം സാങ്കേതികമായ പിഴവുകളും ഉള്ളൊരു കാര്യമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പരിശോധിക്കണമെന്ന് അങ്ങ് ആഗ്രഹമുണ്ടെങ്കിൽ ഏത് നിമിഷവും ഇന്ന് തന്നെ മുഖ്യമന്ത്രി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ അത് എത്തിക്കും. അദ്ദേഹം ഒന്ന് പരിശോധിച്ചാൽ ഇതിൻ്റെ കൂടുതൽ അപകടം ഞാൻ പറഞ്ഞതിൻ്റെ സത്യം മനസ്സിലാകും. 1.25 കോടിക്കൊന്നും തീരില്ല.
Yes.
17 കോടി 86 ലക്ഷം രൂപ ചെലവഴിക്കണം. പിന്നെ സ്ട്രെങ്തൻ ചെയ്യണം. സ്ഥലം അക്വയർ ചെയ്യണം. അങ്ങ് പറഞ്ഞു സ്ഥലം അക്വയർ ചെയ്യുകയാണെങ്കിൽ വിദ്യാർത്ഥി മിത്രം. അപ്പോൾ കോട്ടയത്തിന് അടുത്തടുത്തൊരു വികസനം വരാൻ പോകുന്നില്ല. PT ചാക്കോയുടെ പ്രതിമയുടെ MG Ramachandran ഉദ്ഘാടനം ചെയ്ത PT ചാക്കോയുടെ പ്രതിമയുടെ പുറത്തായിരിക്കും പൊട്ടി വീഴാൻ പോകുന്നത്. ഇതൊക്കെ അറിഞ്ഞാത്തോടല്ല. കോട്ടയം നഗരത്തിൽ വികസനം വന്നാൽ വിദ്യാർത്ഥി മിത്രം പൊളിക്കേണ്ടി വരും, മുനിസിപ്പാലിറ്റി സ്ഥലം കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇതവിടെ നിൽക്കും എന്നങ്ങ് പറയുന്നത് ശരിയല്ല. വേണ്ടി വന്നാൽ അത് വികസനം വേണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. അങ്ങ് തെറ്റിദ്ധരിക്കരുത്. ഇത് അങ്ങയോടുള്ള വ്യക്തിപരമായ വിരോധമൊന്നുമല്ല. അങ്ങ് ചെയ്തതുപോലെ ചെയ്യുന്ന ആളല്ല ഞാൻ. പക്ഷേ ഈ ഫയലെടുത്ത് വെച്ചിട്ട് ഇത് ചെയ്യാൻ പറ്റുമോ എന്ന് ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. ഏതായാലും പൊതുമുതൽ, സർക്കാരിൻ്റെ പൊതുമുതൽ ഇത്തരം അനാവശ്യ കാര്യങ്ങൾക്ക് ദുർവ്യയം ചെയ്യുന്നത് നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അതുകൊണ്ട് തൽക്കാലം ഇത് മുഖ്യമന്ത്രി തുടങ്ങാൻ പറയണമെങ്കിൽ ഞാൻ തുടങ്ങാം.
Yes, yes.
17 അല്ല 20 കോടി വേണമെങ്കിൽ കൊടുക്കാം. പക്ഷേ അങ്ങത് നീതിപൂർവ്വമല്ല കാര്യങ്ങൾ പറഞ്ഞത്, കാര്യത്തിൻ്റെ പോക്ക് എന്നറിയാം. ചില ജനപ്രതിനിധികൾ പൊളിക്കണമെന്നുള്ള കൂട്ടുകാരുടെയും കേസ് കൊടുത്തിട്ടുണ്ട്. അതിനും കക്ഷി ചേർന്നുണ്ട്. മുഖ്യമന്ത്രിയോട് മനസ്സിലാക്കണം, ചില ജനപ്രതിനിധികൾ പൊളിച്ചു മാറ്റണം എന്ന് പറയുന്ന കൂടെ കക്ഷി ചേർന്നിട്ടുണ്ട്, പൊളിക്കരുത് എന്ന് പറയുന്നതിൻ്റെ കൂടെയും കക്ഷി ചേർന്നിട്ടുണ്ട്. അതേ ആളുകൾ തന്നെ. എൻ്റെ നിലപാട് അങ്ങനെ ഒരു നിലപാടല്ല. ഞാനുള്ള സത്യം പറയും.
Yes.
ബുദ്ധിമുട്ടായിരിക്കും.